സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓക്സിജനുമായി പോകുകയായിരുന്ന ടാങ്കർ ലോറിയിൽ നിന്നും ഓക്സിജൻ ചോർന്നു. മണ്ണാർക്കാട് വട്ടമ്പലത്ത് അഗ്നിരക്ഷാസേനാംഗങ്ങൾ മണിക്കൂറുകൾ നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് ടാങ്കറിലെ മർദ്ദനം ക്രമീകരിച്ച് അപകടം ഒഴിവാക്കിയത്. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ മണ്ണാർക്കാട് വട്ടമ്പലത്ത് കഴിഞ്ഞ ദിവസം 5:30 മണിയോടെയാണ് സംഭവം. ടാങ്കർ ചോർച്ചയുണ്ടായതറിഞ്ഞ ഡ്രൈവർ ഉടൻ തന്നെ വാഹനം നിർത്തുകയായിരുന്നു. ഈ സമയം മഴയും തണുപ്പുമായതു കാരണം വൻ അപകടമാണ് ഒഴിവായത്. തമിഴ്നാട്ടിലെ ഈറോഡിൽ നിന്നും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഓക്സിജനുമായി പോകുകയായിരുന്ന ടാങ്കർ ലോറിയുടെ ടാങ്കിനകത്ത് ഉയർന്ന മർദ്ദം കാരണം വാൾവിലൂടെ ഓക്സിജൻ പുറത്തേക്ക് ഒഴുകുകയായിരുന്നു എന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പറഞ്ഞു.
വന്നിരിക്കുന്നത് ഇത് ഇപ്പോൾ മൗലാനിക്ക് കൊണ്ടുപോകുന്ന വഴിയിലാണ്. ഇത് ലിക്വിഡ് ഓക്സിജൻ ആണ്. അത് ടാങ്കിലുള്ള 2 ടണ്ണോളം ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞത്. അവിടേക്കുള്ളത് അതിൽ ടാങ്കിനകത്ത് പ്രഷർ സ്വാഭാവികമായിട്ട് ക്രിയേറ്റ് ചെയ്തെന്ന് പറയുന്നത്. അതിനെ ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് അവർ കൊണ്ടുപോകും. വലിയ അപകടമല്ല, ലിക്വിഡ് ഓക്സിജൻ തന്നെയാണ്. നിർത്തിയിട്ട് അദ്ദേഹം അത് സേഫ്റ്റി വാൾവിൻ്റെ ഇത് തുറന്നു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ വിളി വന്നപ്പോഴാണ് ഞങ്ങൾ വേഗം വന്നത്. ടൗണിൽ വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് വന്നപ്പോൾ ഗ്യാസ് ലീക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ വിളിച്ചത്. ഇവിടെ വരുമ്പോഴാണത് ആ ഓക്സിജനാണ്, ലിക്വിഡ് ഓക്സിജൻ. അത് തുറന്നു വിട്ട് റെഡ്യൂസ് ചെയ്തിട്ടേ പോകാൻ പറ്റും. അത് ഏകദേശം ഇപ്പോൾ ഒരു 3 പോയിന്റ് കൂടെ കുറയാനുണ്ടെന്ന് നോക്കും. 10ഓളം ആയാലേ പോകാൻ പറ്റുള്ളൂ.
Station officer Sulfees Ibrahim, senior fire and rescue officer K Sujith Mon, C Suresh Kumar, M S Sobin Das, V Nishad, V Vishnu, Anilkumar.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.